മമ്മി, ഇന്നലെ നേഹ പറയുക സാന്റ നേഹന്റെ അടുത്ത് വന്ന് കുറെ ചോക്ലേറ്റ് കൊടുത്തെന്ന്.
ആഹാ, നേഹ ഗുഡ് ഗേൾ ആയതുകൊണ്ടാ സാന്റ ഒന്ന് കുറെ ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്തേ.
അപ്പൊ ഞാൻ ബാഡ് ബോയ് ആയോണ്ടാണോ സാന്റ എന്നെ കാണാൻ വരാത്തെ?
ആരാ പറഞ്ഞ എന്റെ ജോക്കുട്ടൻ ബാഡ് ബോയ് എന്ന്? എന്റെ ജോക്കുട്ടൻ ഗുഡ് ബോയ്.
അപ്പൊ എന്താ എനിക്ക് സാന്റയെ കാണാൻ പറ്റാത്തെ?
ജോക്കുട്ടൻ വികൃതി ഒന്നും കാണിക്കാതെ സ്കൂളിൽ പോയാ ഗുഡ് ബോയ് ആയിട്ടിരുന്ന സാന്റ ജോക്കുട്ടനെ കാണാൻ വരും. ചിരിച്ചേക്കെ മതി, വാ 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 പോവാ.
ജോ
സാന്റ, മമ്മി മമ്മി അവിടെ പോവാമോ?
ജോ
പ്ലീസ് മമ്മി.
ഇരുപത്തിരണ്ടോളം വിഭവങ്ങളാൽ സമൃദ്ധമായ കാനായിലെ വിരുന്ന് കണ്ടപാടെ ജോക്കുട്ടൻ ഹാപ്പി. ഇലയിലെ പ്രധാനികളെല്ലാം ഒന്നൊന്നായി നിറയാൻ തുടങ്ങി. രുചിയാൽ നിറഞ്ഞ എനച്ചിന്റെ കേമമായ കാനായിലെ വിരുന്നിൽ ജോക്കുട്ടൻ മയങ്ങി. അവസാനം എന്നോണം പപ്പടവും പഴവും പായസവും കൂടി എത്തിയപ്പോ ജോക്കുട്ടന് ചോക്ലേറ്റ്സ് ഒന്നും വേണ്ട, കാനായിലെ വിരുന്ന് തന്നെ ധാരാളം. എങ്ങനെയുണ്ട് നമ്മുടെ കാനായിലെ വിരുന്ന്?
അടിപൊളിയായിരുന്നു. രണ്ടാൾക്ക് ഇഷ്ടം. ആദ്യമായിട്ടോ ജോ ഇങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കുന്നതാണെന്ന്. എന്ന് വരെ ഉണ്ട് ഇത്?
ഇത് നമുക്ക് ഡിസംബർ ഇരുപത്തിനാല് തൊട്ട് ജനുവരി നാലാം തീയതി വരെ ഉണ്ട്. വന്ന് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ജോക്കുട്ടന് വീട്ടിലേക്ക് ഓർഡർ ചെയ്ത് കൊടുത്താൽ മതി.
ജോക്കുട്ടാ എണീക്ക്, സ്കൂളെത്തി.
സാന്റ.
ഏ സാന്റ, ബാക്കി നാളെ സ്വപ്നം കാണാടാ, ഇറങ്ങ്.
ओ बुलबुल बुलेमा, ओ बुलबुल बुलेमा।